സോ ഗൈസ്, നമ്മളെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. Hey guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഛേ നമ്മൾ ഇന്നത്തെ വീട്ടിലോട്ട് എല്ലാവർക്കും സാധനം ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, പ്രോബ്ലംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. മൊത്തം ഇപ്പം ചെയ്താണ്, ചെയ്ത് പഠിച്ചിട്ടോ. പക്ഷെ എക്സാമിൽ എന്തെങ്കിലും ഉണ്ടാവും എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, സോ ഗൈസ്, നമ്മൾ വെള്ളം കുടിച്ച് ഇപ്പോൾ ഒരു ആശ്വാസം ഗൈസ്. ഓക്കെ, ഉച്ച ടൈമല്ല, അപ്പോൾ ഇത് ദാഹിക്കാൻ ഭയങ്കര. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം ഗൈസ്. എന്താ സംഭവം കറക്റ്റ് അറിയില്ല. എതിർപ്പൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനോട്ടില്ലാണ് തോന്നുന്നത് ഗൈസ്. ഇവിടെയുണ്ട് കണ്ടില്ലേ? ഓ മാൻ, എൻ്റെ വീട്ടിൽ പ്രേതങ്ങളോ ഇങ്ങനെയാണ് തോന്നുന്നത് ഗൈസ്. കറക്റ്റ് എന്താണെന്ന് അറിയില്ല. കണ്ടില്ലേ? ഞാനാണെങ്കിൽ വീട്ടിലൊറ്റക്ക്, അടിപൊളി. അപ്പോൾ ഗൈസ്, ഇതേ ഇതാണ് നമ്മളെ പണ്ടത്തെ ഇപ്പൻ്റെ ഇപ്പോൾ പണ്ട് ഉപയോഗിച്ച വണ്ടിയാണ് കേട്ടോ. ഇപ്പോഴും നല്ല കണ്ടീഷനിലാണ്. ജസ്റ്റ് ഇതിൻ്റെ ബാറ്ററി ഒന്ന് മാറ്റിയാൽ മാത്രം മതി ഗൈസ്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഓ മാൻ, കണ്ടില്ലേ, ഫുള്ള് പൊടി പിടിച്ചെടുക്കാണ്. ഓ അർത്ഥന അടിപൊളിയാ മോനത് ഗൈസ്. നമ്മളെ ഗ്യാരേജിൽ കിടക്കാട്ടോ. എന്തായാലും നമുക്ക് മൂടിയിട്ടാ. മാങ്ങ പറിക്കാൻ അയച്ചു ഗൈസ്. രണ്ട് മാങ്ങ ഉണ്ട്, പക്ഷേ പറിച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഈ വീട്ടിലേക്ക് പോകും ഗൈസ്. നമുക്ക് മാങ്ങ വേറെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ആ മാങ്ങ ഒന്ന് പിടിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആ പണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണ്ടി അതിനുവേണ്ടി സഹായിച്ചത് ഈ ഒരു കോലാണ് ഗൈസ്. നമുക്ക് എന്തായാലും സൂക്ഷിച്ച് വെക്കാം, ഇനിയും ആവശ്യം വരും. ഓക്കെ, ഇതേ ഒന്ന് ഇവിടേക്കും പോണ്, ഒന്ന് ദേ ഇതുമാണ് ഗൈസ്. ഓക്കെ, ഇനി നമുക്കൊന്ന് ഇത് വെച്ചിട്ടൊരു പിടി പിടിക്കാം. ഇത് നല്ലോണം ചെലവും കാര്യങ്ങളൊക്കെ ഒരിക്കുന്നുണ്ട് ഗൈസ്. കണ്ണിലെങ്ങാനും മേ മുഖത്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പൊള്ളു ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ നോക്കിയപ്പോൾ പുറത്ത് നല്ല വെയിൽ ഗൈസ്. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കിച്ചണിൻ്റെ ഭാഗത്ത് തന്നെ എടുക്കാം, വർക്കിംഗ് ഏരിയ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. മാങ്ങ, പിന്നെ കേക്കുള്ള പാത്രം, കത്തി, പിന്നെ മുളകുണ്ട്, പിന്നെ ദേ ഉപ്പുണ്ട് ഗൈസ്. ഉപ്പൊക്കെ മെറി പോയ ഐസ്ക്രീമിൻ്റെ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിരിക്കണം ഗൈസ്. ആദ്യം നമുക്കിതിൻ്റെ ഈ ചുനകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ രണ്ടിൻ്റെയും ചുന മറ്റേ ചുണ്ട ഭാഗം വെട്ടിയെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിത് വെള്ളത്തിലിട്ട് കഴുകാം നന്നായിട്ട്.
നല്ല രസമുണ്ട് കാണാൻ. ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ കഴുകിയെടുക്കാം ഗൈസ്. നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിയപ്പോഴാണ് നമ്മൾ ഈ ഇങ്ങനെ സംഭവം കണ്ടത്. ഇനി നമുക്കിതൊന്ന് അടിച്ച് പൊട്ടിക്കാം ഗൈസ്. ഓക്കെ, ഇത് വെച്ച് നടക്കൂലെന്ന് കണ്ട് അതുകൊണ്ട് നമ്മൾ കത്തിയോണ്ട് തന്നെ മുറിച്ച് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇതന്നെ നമുക്ക് പിടിക്കാം. ഇത് ഫൈനലി നമ്മൾ മാങ്ങകളൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വാവ്, പാത്രത്തിലാക്കിയിട്ട് ഇത് മിക്സ് ചെയ്യാനുള്ള ഒരു രീതിയിലാക്കി എടുക്കാം ഗൈസ്. ഓക്കെ, സോ ഇത് നമ്മളൊരു പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താണ് ഉപ്പ്, മുളക്, വെളിച്ചെണ്ണ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഒഴിച്ചിടാം ഗൈസ്. ഓക്കെ, സോ ഗൈസ് നമുക്ക് ആദ്യം ഇത്തിരി ഉപ്പിടാം ഗൈസ്. ഓക്കെ, നമുക്ക് ഇത്രയൊന്നും വേണ്ട, കുറച്ചൊന്ന് ഗൈസ് ഇത്ര ഇങ്ങനെ മുളക് ഇടാം ഗൈസ്. ഇതാണ് നമ്മളിപ്പോഴത്തെ ഒരു ഇത്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാനുണ്ട്. അതുകൊണ്ട് കുറച്ചുകൊണ്ട് ഓക്കെ ഗൈസ്. ഗൈസ് നമ്മളൊന്ന് കുറച്ച് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇളക്കാൻ വേണ്ടി നല്ല മരക്കഷ്ണത്തിൻ്റെ ഒരു ചട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റാം. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിത് ഇതിലേക്ക് ഇടാം. ഓക്കെ, സോ ഗൈസ് നമ്മളെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏയ്ഷ്, എന്താ അല്ലേ ഭംഗിയാണ്. ഇതിനെയാട്ട പേരാണ് മാങ്ങ ഒലുത്തിയത്. സൈസ് എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? അപ്പോൾ ഗൈസ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, വലിയ പീസിന് എടുത്തിട്ടുണ്ട് ഗൈസ്. എൻ്റെ മോനാ, ഒന്നും പറയില്ല, അടിപൊളിയാണ്. ഓക്കെ, ഇനിയും തിന്നാൻ തിന്നാൻ തോന്നുന്നുണ്ട്. ഞാൻ ഇപ്പം തന്നെ മുറിക്കുമ്പോൾ തന്നെ കുറേ കണ്ടമാനം തിന്നിട്ടുണ്ട്. ഇനി അത് തിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാത്റൂം പോയി ഇരിക്കേണ്ടി വരും ഗൈസ്. ഓക്കെ, സോ ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്തായാലും ഇതുപോലത്തെ ഒരു അടിപൊളി ഇനിയും കുറേ പ്രതീക്ഷിക്കുക അടിപൊളി വീഡിയോസ്. അപ്പോൾ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാനാണ്. ഇപ്പോൾ പ്ലസ് ടു ആയതുകൊണ്ട് പഠിക്കാനുള്ളതിനോടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ഇടാത്തത് ഗൈസ്. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടും. ഓക്കെ, അപ്പോൾ എല്ലാവരും വൈകുന്നേരം അഞ്ച് മണിക്ക് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ വരുന്നതാണ് ഗൈസ്. ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത ഗൈസ്. ബൈ.